മലയാള സിനിമയെപ്പറ്റിയും Mammootty യുടെ അഭിനയത്തെപ്പറ്റിയും തുറന്നു സംസാരിച്ച് മലയാളികളുടെ പ്രിയപ്പെട്ട തമിഴ് സിനിമാ താരമായ വിജയ് സേതുപതി. വിജയ് സേതുപതിയുടെ 50-ാമത് സിനിമയായ മഹാരാജ തിയേറ്ററുകളിൽ വമ്പൻ പ്രതികരണം നേടി മുന്നേറുന്നതിനിടെ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിലാണ് Mammootty സിനിമയെപ്പറ്റി സേതുപതി വാചാലനായത്. പ്രേമലു ഞാൻ 2 തവണ കണ്ടു. അതിലെ കാസ്റ്റിംഗ് ഗംഭീരമായിരുന്നു. നായകനും നായികയും മാത്രമല്ല, എല്ലാ കഥാപാത്രങ്ങളും. അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, കാതൽ എല്ലാം കണ്ടു. എന്നാൽ ഏറെ സ്പെഷ്യലായി തോന്നിയ സിനിമ നൻപകൽ നേരത്ത് മയക്കമാണ്. എന്തൊരു സിനിമയാണത്! ഞാൻ ഒരുപാട് പേരോട് ആ സിനിമ കാണണമെന്ന് പറഞ്ഞു. ആ സിനിമ കാണുമ്പോൾ ഒരു പ്രത്യേക അവസ്ഥയാണ്. എല്ലാവർക്കും ആ സിനിമ മനസ്സിലാകണമെന്നില്ല. എന്നാൽ എനിക്ക് ആ സിനിമ വളരെ ഇഷ്ടമായി. അതിൽ മമ്മൂക്ക ശിവാജി ഗണേശനെ അനുകരിക്കുന്ന ഒരു രംഗമുണ്ട്. മമ്മൂക്ക ഒരേ സമയം 2 കഥാപാത്രങ്ങളായി മാറുന്നതെല്ലാം നന്നായിരുന്നു. അവസാനം അദ്ദേഹം മലയാളിയായി മാറുന്നതെല്ലാം ഗംഭീരമാണ്, വിജയ് സേതുപതി പറഞ്ഞു.